തുടർച്ചയായ മൂന്നാം വിജയത്തോടെ T20 ലോകകപ്പിൽ സൂപ്പർ എട്ടിൽ സ്ഥാനമുറപ്പാക്കി സൗത്താഫ്രിക്ക. അവസാന ബോളിലേക്ക് നീണ്ട ത്രില്ലറിൽ ബംഗ്ലാദേശിനെതിരെ 4 റൺസിന്റെ വിജയമാണ് സൗത്താഫ്രിക്ക സ്വന്തമാക്കിയത്. 114 റൺസിന്റെ ചെറിയ ലക്ഷ്യമാണ് ബംഗ്ലാ കടുവകൾക്ക് സൗത്താഫ്രിക്ക നൽകിയത്. ബംഗ്ലാദേശ് ഇഞ്ചോടിഞ്ച് തന്നെ പൊരുതിയെങ്കിലും 7 വിക്കറ്റിന് 109 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. 37 റൺസ് എടുത്ത തൗഹിദ് റിദോദിയാണ് ബംഗ്ലാദേശിന്റെ ടോപ്പ് സ്കോററായത്. മഹമ്മദുള്ള 20ഉം ക്യാപ്റ്റൻ നജ്മുൽ ഹുസൈൻ ഷാന്റോ 14 റൺസും എടുത്തു. സൗത്ത് ആഫ്രിക്കയ്ക്കായി കേശവ് മഹാരാജ് 3ഉം കാഗിസോ റബാദയും ആൻഡ്രിഷ് നോർക്കയും 2 വീതവും വിക്കറ്റ് വീതമെടുത്തു. നേരത്തെ സൗത്ത് ആഫ്രിക്കൻ ടോട്ടൽ 100 കടത്തിയത് ഹെൻറിഷ് ക്ലാസനും ഡേവിഡ് മില്ലറുമാണ്. മറ്റാരെയും 20 റൺസ് പോലും എടുക്കുവാൻ ബംഗ്ലാ ബൗളർമാർ അനുവദിച്ചില്ല. 33 ബോളിൽ 3 സിക്സറും 2 ഫോറും ഉൾപ്പെടെ 46 റൺസാണ് ക്ലാസൻ അടിച്ചെടുത്തത്. മില്ലർ ആവട്ടെ 38 ബോളിൽ ഓരോ ഫോറും സിക്സറും അടിച്ച് 26 റൺസാണ് എടുത്തത്. 18 റൺസ് എടുത്ത് ക്വിന്റൺ ഡീകോക്ക്, റൺസൊന്നും എടുക്കാതെ റീസ ഹെൻഡ്രിക്സ്, 4 റൺസ് എടുത്ത നായകൻ മാർക്കം, റൺസൊന്നും എടുക്കാതെ ട്രിസ്റ്റൻ സ്റ്റബ്സ്, 5 റൺസ് എടുത്ത് പുറത്താവാതെ മാർക്കോ യാൻസൺ, 4 റൺസ് എടുത്ത് പുറത്താവാതെ നിന്ന കേശവ് മഹാരാജ് എന്നിങ്ങനെയാണ് സൗത്ത് ആഫ്രിക്കൻ താരങ്ങളുടെ പ്രകടനം. വലിയ തകർച്ചയോടെയായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ തുടക്കം. 5 ഓവറിനുള്ളിൽ തന്നെ 4 മുൻനിര വിക്കറ്റുകൾ അവർക്ക് നഷ്ടമായിരുന്നു. അപ്പോൾ സ്കോർ ബോർഡിലുള്ളത് 23 റൺസ് മാത്രം. തുടർന്നാണ് ക്ലാസൻ മില്ലർ ജോഡി 50+ കൂട്ടുകെട്ടുമായി സൗത്ത് ആഫ്രിക്കയെ കരകയറ്റിയത്. 79 റൺസ് ഇരുവരും അടിച്ചെടുത്തതോടെ സൗത്ത് ആഫ്രിക്കയുടെ ടോട്ടൽ 100 കടക്കുകയും ചെയ്തു. ടീം ടോട്ടൽ 102-ൽ വെച്ചാണ് ഈ സഖ്യം വേർപിരിഞ്ഞത്. 3 വിക്കറ്റുകളെടുത്ത തൻസിം ഹസൻ ഷാക്കിബാണ് ബംഗ്ലാ ബൗളർമാരിൽ മികച്ചുനിന്നത്. ടസ്കിൻ 2 വിക്കറ്റും വീഴ്ത്തി. ആദ്യ മത്സരത്തിൽ മുൻ ചാമ്പ്യന്മാരായ ശ്രീലങ്കയെ തകർത്താണ് സൗത്ത് ആഫ്രിക്ക തുടങ്ങിയത്. ബൗളിംഗ് മികവിൽ ലങ്കയെ അവർ 6 വിക്കറ്റിന് തുരത്തുകയായിരുന്നു. രണ്ടാമത്തെ മത്സരത്തിൽ അല്പം വിറച്ചെങ്കിലും രക്ഷപ്പെട്ടു. നെതർലാൻഡ്സിനെതിരെ 4 വിക്കറ്റ് വിജയമാണ് സൗത്ത് ആഫ്രിക്ക നേടിയെടുത്തത്.